ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പിയും കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പച്ചക്കായയും ഉണക്ക ചെമ്മീനും ഇട്ടിട്ട് ഒരു ഉപ്പേരിയാണ്. രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് ഒന്ന് തീമാക്കാം. കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. എന്നത് വൃത്തിയാക്കിയെടുക്കാം. ചെമ്മീനൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ വെള്ളം കുറച്ചാറുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. ഈ ഒറ്റ കറി മതി കേട്ടോ ചോറുണ്ണാൻ. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ കുറേ തക്കാളിയൊക്കെ വാങ്ങാറില്ലേ, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ കുറേ തക്കാളിയൊക്കെ വാങ്ങുമ്പോൾ അധികം പഴുത്തത് വാങ്ങാതിരിക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഈ തക്കാളി തന്നെ ഏകദേശം അഞ്ചാറ് ദിവസമായി കേട്ടോ വാങ്ങിയിട്ട്. അപ്പം ഞാൻ അധികം പഴുക്കാത്തയാണ് വാങ്ങിയത്. ഇപ്പം തന്നെ ഇത് പഴുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല.
ഇനി നമ്മൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലെ ചെയ്ത് കൊടുക്കണം. ഒരു സെലോ ടാപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് ഓരോരോ തക്കാളിക്കും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയെല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ തക്കാളിയും അതിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരടപ്പ് എടുത്തിട്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ആയ കുറച്ച് അധികം നാൾ സൂക്ഷിക്കാൻ പറ്റും. അടുത്ത ടിപ്സ് കറിവേപ്പില എങ്ങനെ കുറേ നാൾ സൂക്ഷിക്കാമെന്നാണ്. എനിക്ക് കുറച്ചധികം കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിലത്തെ അവർ അതിൻ്റെ കൊമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ തന്നതാണ്. ഇതൊക്കെ കഴുകിയെടുത്തതാണ്. ഇതിലൊന്നും വെള്ളം ഉണ്ടാകാൻ പാടില്ല, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇത് ഞാൻ ഓരോ അതിൻ്റെ ഓരോ ഇലകളായിട്ട് ഉതിർത്തെടുക്കുന്നുണ്ട്. ഞാനൊരു അടച്ചു വെക്കാൻ പറ്റിയ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് കഴുകിയെടുത്ത് തുടച്ചെടുക്കണം. അതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഈ ഇലകളൊക്കെ ഇട്ട് കൊടുക്കാം. മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
പിന്നെ ബാക്കി കറിവേപ്പില ഒരു പ്ലാസ്റ്റിക് കവറിൽ അതിൻ്റെ തണ്ടോടുകൂടി നന്നായിട്ട് കെട്ടി വെച്ച് നമുക്കിതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റിയ അതാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതിയോളം വെള്ളം നിറച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിവേപ്പില തണ്ടോടുകൂടി അതിൻ്റെ വെള്ളത്തിലേക്ക് താത്തി കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് കറിവേപ്പില പുറത്ത് തന്നെ സൂക്ഷിക്കാം, കുറച്ച് നാൾ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്സ് നമ്മുടെ കട്ടിംഗ് ബോർഡ് ക്ലീൻ ചെയ്യുന്നതാണ്. കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം.
അത് നന്നായി ഉരച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കാം.
ഞങ്ങളുടെ ടിപ്സും റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യണേ.